ഇന്ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ മെയ് മാസം 1 ലോക തൊഴിലാളി ദിനമായിട്ടാണ് ആഗോള സഭ പ്രത്യേകമായിട്ട് നമുക്കായി നൽകിയിരിക്കുക. അതിൻ്റെ മധ്യസ്ഥനായിട്ട് ആഗോള സഭയുടെ മധ്യസ്ഥനായ യൗസേപ്പിതാവിനെയാണ് നൽകിയിരിക്കുക. എല്ലാ തൊഴിലാളികൾക്കും യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥത്താൽ ദൈവം ധാരാളം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവ് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ തൻ്റെ അപ്പസ്തോലിക ലേഖനമായ പാത്രിസ് കോദെ വിത്ത് ഫാദേഴ്സ് ഹാർട്ട് എന്ന് പറയുന്ന അപ്പസ്തോലിക ലേഖനത്തിലൂടെ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹം സമൂഹത്തിനും കുടുംബത്തിനും നൽകിയ നന്മകളെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കർത്തവ്യം, അർപ്പണബോധം, ത്യാഗം, സമർപ്പണം ഇതൊക്കെ വളരെ മനോഹരമായിട്ട് പ്രതിപാദിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് നല്ലൊരു പിതാവ്, 1000 അധ്യാപകരെക്കാൾ വലുതാണ് സ്നേഹമുള്ള ഒരു പിതാവെന്നാണ് പരിശുദ്ധ പിതാവ് പറയുക. കാരണം അത്രമാത്രം ത്യാഗത്തോടെ അദ്ദേഹം തൻ്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ചു, കുടുംബത്തെ പുലർത്തി. പരിശുദ്ധ പിതാവ് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെക്കുറിച്ച് 7 ഗുണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒന്നാമത്തെ ഗുണം, അദ്ദേഹം ആദരിക്കുന്ന പിതാവെന്നാണ് പറയുക. എല്ലാവരെയും അദ്ദേഹം ആദരിച്ചു, സ്നേഹത്തോടെ ആരെയും മാറ്റി നിർത്തിയില്ല. നിശബ്ദമായിട്ട് അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളുവാനായിട്ട് സാധിച്ചു. രണ്ടാമത് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അലിവുള്ള പിതാവെന്നാണ്. എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ള, തൻ്റെ കുടുംബത്തിൽ തൻ്റെ മകനു വേണ്ടി സ്നേഹത്തോടെ കാത്തു പരിപാലിച്ച ഒരു നല്ല പിതാവ്. 3, അദ്ദേഹം അനുസരണയുള്ള, ദൈവത്തിൻ്റെ തിരുഹിതം നിറവേറ്റുവാൻ വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച നല്ലൊരു പിതാവ്. 4, എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു നല്ല പിതാവ്. ആരെയും വിട്ടു ഉപേക്ഷിച്ചില്ല, എല്ലാവരെയും അദ്ദേഹം അംഗീകരിച്ചു. 5, അധ്വാനത്തിൻ്റെ മഹിമ കാട്ടിയ നല്ലൊരു പിതാവ് എന്നാണ് ഫ്രാൻസിസ് പാപ്പ പറയുക. തൻ്റെ കുടുംബം പുലർത്തുവാൻ വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുകയല്ല, മറിച്ച് അദ്ദേഹം അധ്വാനിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അധ്വാനത്തിലൂടെ തൻ്റെ കുടുംബത്തെ പുലർത്തിയ ഒരു പിതാവ്. 6, യൗസേപ്പ് പിതാവിൻ്റെ ധൈര്യം. ധൈര്യത്തോടു കൂടെ എല്ലാം തരണം ചെയ്യാനുള്ള കരുത്ത് യൗസേപ്പ് പിതാവ് കാട്ടി എന്നുള്ളതാണ് പരിശുദ്ധ പിതാവ് പറഞ്ഞു വയ്ക്കുക. 7, നിഴലിലായിരിക്കുന്ന പിതാവ്. പിതാവിൻ്റെ തിരുഹിതം നിറവേറ്റിക്കൊണ്ട് ഒരു നിഴലായി രക്ഷകനായ ക്രിസ്തുവിന് രക്ഷ പ്രദാനം ചെയ്യുവാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി. അങ്ങനെ ഒരു നിഴലായി കൂടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീർച്ചയായിട്ടും പരിശുദ്ധയായ അമ്മത്രേസ്യ ഇപ്രകാരം അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നു, എനിക്ക് ഒന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിൽ ചോദിച്ചതെല്ലാം വാരിക്കോരി കൊടുക്കുവാൻ തയ്യാറായ യൗസേപ്പ് പിതാവ് ഇന്ന് തൊഴിലാളികളുടെ മധ്യസ്ഥനായിട്ട് തിരുസഭ നമുക്കായി നൽകുമ്പോൾ പ്രിയപ്പെട്ടവരെ, തീർച്ചയായിട്ടും യൗസേപ്പ് പിതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കാം. എല്ലാ തൊഴിലിനെ ആദരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും തിരുനാൾ മംഗളങ്ങൾ സ്നേഹത്തോടെ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.